ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീടില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്നും വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വന്നിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ റാന്നി ടൗണിൽ നിന്നും 3.5 കിലോമീറ്റർ മാറിയിട്ട് മോതിരവയലിൽ എന്ന സ്ഥലത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. 11.5 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂം അടങ്ങിയ വളരെ മനോഹരമായിട്ടുള്ള ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ വീട് വരുന്ന എക്സാക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ മെയിൻ ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വസ്തുവിൽ വാഹനം എത്തും തരത്തിൽ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലവും വീടുമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു വർഷത്തിന് മുൻപ് പൂർത്തീകരിച്ച വീട്ടിൽ KWA water connection ഉണ്ട്. അതുപോലെ ബോർവെൽ കണക്ഷനും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങൾക്ക് ഫോട്ടോയിൽ തന്നെ കണ്ടറിയാം. അത്യാവശ്യം നല്ല ഫാമിലീസിനൊക്കെ പറ്റിയ തരത്തിലുള്ള നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസാണ്. പ്രതീക്ഷിക്കുന്ന വില വെറും 10 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ലൊരു വീടും സ്ഥലവും കൂടി നിങ്ങളിലേക്ക് എത്തുന്നത് വളരെ നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയണം അല്ലെങ്കിൽ പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസിനായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.